ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊല്ലത്തുള്ള പോപ്പുലർ ഹ്യൂണ്ടായുടെ ഷോറൂമിലാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊല്ലത്ത് കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കൊട്ടിയം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിലും, കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കൊട്ടിയം എത്തുന്നതിന് മുന്നേ റൈറ്റ് സൈഡിലുമായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. അത് മേവറം ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു ഷോറൂം കാണാം. കൊല്ലത്ത്, അതായത് കൊട്ടിയത്തിനും മേവറം ജംഗ്ഷനും ഇടയിലായിട്ടാണ് ഈ ഒരു ഷോറൂം നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ വരാനുള്ള ഒരു കാരണം ഓഫർ വീഡിയോ അപ്ഡേറ്റ് ഇന്ന് നമ്മൾ വന്നത് 2025 മോഡൽ വാഹനങ്ങൾക്ക് ഈ ഒരു മാർച്ച് മാസം ഹ്യൂണ്ടായി എത്ര എത്ര ഓഫേഴ്സ് ഒക്കെയാണ് നൽകിയിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിൻ്റെ ഏറ്റവും പുതിയ ക്രെറ്റ EV ഇവിടെ കിടക്കുന്നതായിട്ട് കാണാം. ഇത് ക്രെറ്റ EVയുടെ സെക്കൻഡ് വേരിയൻ്റ് ആണ് ഈ കിടക്കുന്നത്. വാല്യൂ ഫോർ മണിയായിട്ടുള്ള ഒരു വാഹനമാണിത്. പ്രൈസ് റേഞ്ച് തുടങ്ങിയ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം. അപ്പോൾ നമ്മളൊരു എൻട്രി ലെവലായിട്ട് വരുന്നൊരു വാഹനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ഗ്രാൻഡ് ആയിട്ട് നിയോസ് ആണ് എൻട്രി ലെവലായിട്ട് ഈ ഒരു ഹ്യൂണ്ടായി ലൈനപ്പിൽ വരുന്ന വാഹനം. ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് 7,05,000 രൂപയാണ് ഇതിൻ്റെ ബേസ് മോഡലിന് ഓൺ റോഡ് വരുന്നത്. സെക്കൻഡ് വേരിയൻ്റ് മാഗ്ന വേണമെങ്കിൽ 8,04,000, സ്പോർട്സ് എന്ന വേരിയൻറ്റിന് 8,71,000, സ്പോർട്സ് ഓപ്ഷൻ എന്ന വേരിയൻറ്റിന് 9.5, ടോപ്പ് എൻഡ് ആസ്തയ്ക്ക് 9.43 ഓൺ റോഡ് വരും. ഇതിൻ്റെ ഓട്ടോമാറ്റിക് പതിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് 8,78,000 മാഗ്നയ്ക്കിലാണ് ഓട്ടോമാറ്റിക് വരുന്നത്. സ്പോർട്സ് ഓട്ടോമാറ്റിക്കിന് 9.36, സ്പോർട്സ് ഓപ്ഷന് 9.70, ആസ്തയ്ക്ക് 10,08,000 രൂപയും ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. ഓഫേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ബേസ് മോഡലിന് ഓഫർ കുറവാണ്. അതായത് 5000 രൂപ ക്യാഷ് ഓഫർ വരുന്നുള്ളൂ. 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 3000 രൂപ കോർപ്പറേറ്റ് ഓഫറുമാണ് ഈ വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ഇനി അടുത്ത വേരിയൻസിലേക്ക് വരുന്ന സമയത്ത് മാനുവൽ വേരിയൻസിന് 40,000 രൂപ ക്യാഷ് ഓഫറും 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസും 3000 രൂപ കോർപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. അതായത് ബേസിന് 5000-ഉം തൊട്ടടുത്ത വേരിയന്റുകൾക്ക് 40,000 രൂപ ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. ഇനി AMT പതിപ്പ് മതി എന്നുണ്ടെങ്കിൽ ഏകദേശം 25,000 രൂപ ക്യാഷ് ഓഫറും 10,000 എക്സ്ചേഞ്ച് ബോണസും 3000 രൂപ കോർപ്പറേറ്റ് ഓഫറും അവൈലബിൾ ആണ്. എന്നിങ്ങനെയാണ് ഇതിൻ്റെ ഓഫേഴ്സ് പോകുന്നത്. CNG പതിപ്പിന് 30,000 രൂപ ക്യാഷ് ഓഫറും 10,000 എക്സ്ചേഞ്ച് ബോണസും 3000 കോർപ്പറേറ്റ് ഓഫറും നൽകിയിട്ടുണ്ട്. എന്നിങ്ങനെയാണ് ഓഫേഴ്സ് പോകുന്നത്. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഏറ്റവും ബേസ് മോഡലാണെങ്കിൽ 5000 രൂപ ക്യാഷ് ഓഫറും തൊട്ടടുത്ത വേരിയന്റുകൾ മാനുവലിന് 40,000 രൂപ ക്യാഷ് ഓഫറും ഓട്ടോമാറ്റിക് പതിപ്പിന് 25,000 രൂപ ക്യാഷ് ഓഫറും CNG പതിപ്പിന് 30,000 രൂപയുമാണ് ഈ കിടക്കുന്ന ഗ്രാൻഡ് ഐ ടെൻ നിയോസിന്റെ ഓഫേഴ്സ് അവർ നൽകിയിട്ടുള്ളത്. പ്രൈസ് എത്രയാണെന്നുള്ളത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. 7,05,000 മുതൽ തുടങ്ങി 9.43 വരെ മാനുവൽ പതിപ്പിനും 8,78,000 മുതലാണ് ഓട്ടോമാറ്റിക് പതിപ്പിന് പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അടുത്ത വാഹനം വരുന്നത് നമുക്ക് ഓറ എന്നതാണ് നമ്മുടെ അടുത്ത വാഹനം. അപ്പോൾ ഇതിൻ്റെ ഒരു സെഡാൻ പതിപ്പ് തന്നെ നമുക്ക് അതിനെ പറയാനായിട്ട് സാധിക്കും. ഓറയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് 30,000 രൂപയാണ് ഇട്ടേക്കുന്നത്. 10,000 എക്സ്ചേഞ്ച് ബോണസും 3000 രൂപ കോർപ്പറേറ്റ് ഓഫറുമാണ് വരുന്നത്. ഇനി അത് ഓറയുടെ മാനുവൽ ആയാലും ഓട്ടോമാറ്റിക് ആയാലും സെയിം ഓഫർ തന്നെയാണ്. ഇനി CNGയിലേക്ക് നമ്മൾ പോയിക്കഴിഞ്ഞാൽ ഈ CNG, അതായത് ഏറ്റവും ബേസ് മോഡൽ CNGക്ക് 10,000-വും 3,000 രൂപയോ കോപ്പറേറ്റ് ഓഫർ വരുന്നുള്ളൂ. ഇത് 10,000 ക്യാഷ് ഓഫറും 3,000 രൂപ കോപ്പറേറ്റ് ഓഫറും. തൊട്ടടുത്ത CNG വേരിയന്റുകൾക്ക് ഏകദേശം 35,000 ക്യാഷ് ഓഫറും 10,000 എക്സ്ചേഞ്ച് ബോണസും 3,000 രൂപ കോപ്പറേറ്റ് ഓഫറും വരുന്നുണ്ട്. ഓഫേഴ്സ് ഒന്നുകൂടെ പറഞ്ഞേക്കാം. ഓറയുടെ മാനുവൽ ഓട്ടോമാറ്റിക് പതിപ്പുകൾക്ക് 30,000 ക്യാഷ് ഓഫറും CNG തന്നെ ഈ വേരിയന്റിന് 10,000 ക്യാഷ് ഓഫറും മറ്റുള്ള വേരിയന്റുകൾക്ക് 35,000 ക്യാഷ് ഓഫറും. എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ സെയിം തന്നെ, 10,000, കോപ്പറേറ്റ് ഓഫർ 3,000. അതിനകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇ എന്ന വേരിയന്റിന് 7.69-ഉം എസ് എന്ന വേരിയന്റിന് 8,66,000-ഉം SX എന്ന വേരിയന്റിന് 9.54-ഉം SX ഓപ്ഷന് 10.19-ഉം ഓൺ റോഡ് പ്രൈസ് വാഹനത്തിന് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് പതിപ്പ് SX plus എന്ന വേരിയന്റിലാണ് 10.46 വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഇനി ഈ ഒരു ലൈനപ്പിൽ നമുക്ക് അടുത്ത വാഹനം വരുന്നതാണ് ഈ കിടക്കുന്ന എക്സ്റ്റർ എന്നതാണ്. ഇത് എക്സ്റ്ററിന്റെ ഒരു നൈറ്റ് എഡിഷൻ വാഹനമാണ് ഇത് കിടക്കുന്നത്. ഓൾറെഡി ഇതിന്റെ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് വരുന്ന സമയത്ത് EXും EX ഓപ്ഷനും എന്ന വേരിയന്റുകൾക്ക് യാതൊരുവിധ ഓഫറും നൽകിയിട്ടില്ല. അതായത് ഇതിന്റെ ഏറ്റവും ബേസ് തൊട്ടടുത്ത വേരിയന്റുകൾക്ക് യാതൊരു ഓഫറും നൽകിയിട്ടില്ല. മറ്റുള്ള വേരിയന്റുകൾ, അതായത് മറ്റുള്ള SX, SX option, SX option connect തുടങ്ങിയ വേരിയന്റുകളാണെന്നുണ്ടെങ്കിൽ 25,000 ക്യാഷ് ഓഫറും 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള S+ എന്ന വേരിയന്റ് ആണെങ്കിൽ 20,000 രൂപ ക്യാഷ് ഓഫറും 5,000 രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഓഫേഴ്സോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു എക്സ്ട്രാ എന്ന വാഹനത്തിൻ്റെ 25 മോഡലുകൾക്ക് ഹ്യൂണ്ടായി നൽകിയിട്ടില്ല. കുറഞ്ഞ ഓഫറുകൾ മാത്രം, അതായത് EXും EX ഓപ്ഷനും ഓഫേഴ്സേ അവൈലബിൾ അല്ല. S+ എന്ന വേരിയൻ്റ് ആണെങ്കിൽ 20,000-മാണ് cash offer. SX, SX option, SX option connect എന്ന വേരിയന്റുകൾക്ക് 25,000 രൂപയുമാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. ഇനി CNG പതിപ്പാണെങ്കിൽ 20,000 രൂപ ക്യാഷ് ഓഫറും 10,000 രൂപ എക്സ്ചേഞ്ച് ബോണസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത്രയും ഉള്ളൂ ഈ ഒരു എക്സ്റ്റർ എന്ന വാഹനത്തിൻ്റെ ഓഫേഴ്സിനെ കുറിച്ച് പറയാനായിട്ട്. 7,30,000 രൂപയാണ് ഏറ്റവും ബേസ് മോഡലിന് ഓൺ റോഡ് വരുന്നത്. SX option ആണെങ്കിൽ, സോറി, EX option ആണെങ്കിൽ 7.71-ഉം S+ 9.29-ഉം SX 9.72-ഉം SX option 10.46-ഉം SX option connect 11.25-ഉം on road price നമുക്ക് വരുന്നുണ്ട്. AMG start ചെയ്യുന്നത് 9.87 മുതൽ ഓട്ടോമാറ്റിക് പതിപ്പും വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മുടെ വാഹനം വെന്യൂ ആണ്. ഇവിടെ ഒരു വൈറ്റ് കളർ വാഹനം നമുക്ക് അവൈലബിൾ ആണ്. വെന്യൂവിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് 25,000 മുതൽ 30,000 രൂപ വരെ വരുന്നുണ്ട്. അതായത് ഒന്ന് രണ്ട് വേരിയന്റുകൾക്ക് 25,000-മാണ് ക്യാഷ് ഓഫർ, മറ്റുള്ള വേരിയന്റുകൾക്കെല്ലാം 30,000 ക്യാഷ് ഓഫറും. എക്സ്ചേഞ്ച് ബോണസ് വരുന്നത് 10,000 മുതൽ 15,000 രൂപ വരെയുമാണ് എക്സ്ചേഞ്ച് ബോണസ് നൽകിയിട്ടുള്ളത്. ഒരുപാട് ഓഫേഴ്സ് ഇപ്പോൾ വെന്യൂവിൻ്റെ കാര്യത്തിൽ നമുക്ക് അവൈലബിൾ അല്ല. 25 മോഡൽ വാഹനങ്ങൾക്ക് ഒരുപാട് വേരിയൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 9.30 മുതൽ ഒരു 13.31 വരെയാണ് പെട്രോൾ മാനുവലൊക്കെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡീസൽ മാനുവൽ ആണെങ്കിൽ 12,91,000 റേഞ്ചിലാണ് ഈ കിടക്കുന്ന വെന്യൂ എന്ന വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഒരു അപ്ഡേഷനൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു, എപ്പോഴാണെന്നുള്ളതൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും പിന്നെ ഞാൻ ഈ പറഞ്ഞ മോഡലുകളെല്ലാം 24 മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും 24 മോഡൽ വാഹനം വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കാര്യം ഓഫേഴ്സ് പറയാൻ പറ്റാത്തത് ഡീലറുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് കോമ്പറ്റീഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു ഓഫർ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കത് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. 25 മോഡലുകൾ മാത്രം ഓഫറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ഇനിയുള്ള വാഹനം നമുക്ക് ഈ ഒരു ലൈനപ്പിൽ ഇനി നമുക്കുള്ളതിന് നമ്മുടെ ഒരു ഹോട്ട് സെല്ലിംഗ് കണ്ടിലെ ഹാച്ച് ബാക്ക് നമുക്ക് അവൈലബിൾ ആണ്. i20 എന്ന വാഹനം, ഒരു റെഡ് കളർ i20 താണ്ട് അവിടെ നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. താഴ്ഭാഗത്തൊക്കെ ക്ലാഡിങ് കാര്യങ്ങളൊക്കെ കാണും. അലോയ് വീലിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. LED ലൈറ്റ്സും ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു i20യിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാഗ്നയ്ക്ക് 9.12 ആണ് ഓൺ റോഡ്. എറ എന്ന മോഡൽ ഇപ്പം നിലവിൽ വരുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. സ്പോർട്സ് ആണെങ്കിൽ 9.85 on road manual. Sports ഓപ്ഷന് 10.25 ഓൺ റോഡ് വരുന്നത്. ആസ്തയ്ക്ക് 10.95 ഓൺ റോഡ് വരുന്നത്. ആസ്ത ഓപ്ഷൻ 11.67 ഓൺ റോഡ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ 11,06,000 മുതൽ തുടങ്ങി 13.27 വരെയാണ് വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് നിൽക്കുന്നത്. ഇനി എൻ ലൈൻ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ രണ്ട് വേരിയൻസ് ആണ്, N6ഉം N8ഉം. N6 manual 11.61ഉം N8 manual 13.14ഉം on road വരുന്നുണ്ട്. ഇനി ഓട്ടോമാറ്റിക് പതിപ്പാണെന്നുണ്ടെങ്കിൽ N6 13.35ഉം N8 14.75ഉമാണ് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. മാനുവൽ വേരിയന്റുകൾക്ക് 30,000 ക്യാഷ് ഓഫറും 20,000 എക്സ്ചേഞ്ച് ബോണസുമാണ് ഇട്ടത്. ടോട്ടലി 50,000 രൂപയുടെ ഓഫർ. ഓട്ടോമാറ്റിക് പതിപ്പിന് 20,000 ക്യാഷ് ഓഫറും 20,000 എക്സ്ചേഞ്ച് ബോണസും. എൻ ലൈൻ ആണെങ്കിൽ 25,000 ക്യാഷ് ഓഫറും 20,000 എക്സ്ചേഞ്ച് ബോണസും. ഒരുപാട് ഓഫർ i20ക്കും അവൈലബിൾ അല്ല. 25 മോഡൽ വാഹനങ്ങൾക്ക് മോശമല്ലാത്ത ഓഫറിനെ പറയാൻ പറ്റൂ. അതായത് മാനുവൽ 30,000 ക്യാഷ് ഓഫർ, ഓട്ടോമാറ്റിക് 20,000 ക്യാഷ് ഓഫറും എൻ ലൈന് 25,000 ക്യാഷ് ഓഫറുമാണ് നൽകിയിട്ടുള്ളത്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് 20,000 റേഞ്ചിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു i20 എന്ന വാഹനത്തിൻ്റെ 24 മോഡൽ വാഹനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം 70,000 രൂപ റേഞ്ചിലുള്ള ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഈ ഒരു i20യിൽ തന്നെ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് വരുന്ന വാഹനവും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ NL എന്ന വാഹനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കുള്ളത് ക്രെറ്റ എന്ന വാഹനമാണ്. അപ്പോൾ ക്രെറ്റയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഓഫേഴ്സും കാര്യങ്ങളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. പെട്രോൾ മാനുവൽ 13.27 മുതൽ തുടങ്ങി 21 ലക്ഷം വരെ ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. ഡീസൽ മാനുവൽ 15.14 മുതൽ 22.93 വരെയും റേഞ്ചിൽ പ്രൈസ് വരുന്നുണ്ട്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ 19.33-ലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് 21.23-ന് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേറെ ഓഫറൊന്നും അതിനെക്കുറിച്ച് പറയാനായിട്ടൊന്നും വരുന്നില്ല. ഇനി വെർണ എന്ന വാഹനം വരുന്നുണ്ട്. 25,000 ക്യാഷ് ഓഫറും 15,000 എക്സ്ചേഞ്ച് ബോണസും 10,000 രൂപ കോപ്പറേറ്റ് ഓഫറുമാണ് വെർണയ്ക്ക് അവരിട്ടിട്ടുള്ളത്. ഏകദേശം 13.23 മുതലാണ് ഓൺ റോഡ് പ്രൈസ് വെർണയുടേത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെർണയ്ക്ക് എത്രയാണ് ഓഫർ വന്നത്? 25,000 ക്യാഷ് ഓഫറും 15,000 എക്സ്ചേഞ്ച് ബോണസും 10,000 രൂപ കോപ്പറേറ്റ് ഓഫറുമാണ് വെർണ എന്ന വാഹനത്തിന് ഹ്യൂണ്ടായി നൽകിയിട്ടുള്ളത്. ഇനിയുള്ള വാഹനം ട്യൂസോൺ എന്ന വാഹനമാണ്. ഡീസലും പെട്രോളും നമുക്ക് അവൈലബിൾ ആണ്. ഡീസലിന് 15,000 ക്യാഷ് ഓഫറും 35,000 എക്സ്ചേഞ്ച് ബോണസും. പെട്രോളിന് പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല. എക്സ്ചേഞ്ച് ബോണസ് ഒരു 30,000 രൂപ ഇട്ടിട്ടുണ്ട്. അൽക്കസർ ആണെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് 25,000 രൂപ മാത്രമേ വരുന്നുള്ളൂ. അൽക്കസറിന്റെ പ്രൈസ് വരുന്നത് 17.85 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ടുസോൺ ആണെങ്കിൽ 36.93 ആണ് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ഹ്യൂണ്ടായി വാഹനങ്ങളുടെ 2025 മോഡൽ വാഹനങ്ങൾക്ക് ഓഫറായിട്ട് അവർ ഇട്ടിട്ടുള്ളത്. മോശമല്ലാത്ത രീതിയിൽ ഓഫർ ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഓഫേഴ്സൊക്കെ വളരെ കുറവ് തന്നെയാണ്. പിന്നെ 24 മോഡൽ വാഹനങ്ങൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഓഫറോട് കൂടി സ്വന്തമാക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. കോൺടാക്ട് നമ്പറിൽ ഒരുവിധം എല്ലാ ബ്രാൻഡിലും ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ സാധ്യതയുള്ളത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനായിട്ടൊന്നുമില്ല. താഴത്തെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പോപ്പുലർ ഹ്യൂണ്ടായാണ് ഷോറൂം വരുന്നത്. കൊല്ലത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. കൊട്ടിയത്തിന് ഇപ്പുറത്തായിട്ടാണ് ഈ ലൊക്കേഷൻ വരുന്നത്. കൂടുതലായിട്ട് അറിയാൻ താഴെ കാണിച്ച നമ്പറിൽ വിളിക്കുക. ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരും. അത് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.